നമസ്കാരം. വയനാട്ടിലെ ദുരന്ത ഭൂമിയിലേക്ക് ഡ്രോണുകളും അതുപോലെയുള്ള അത്യാധുനിക സംവിധാനങ്ങൾക്കുമൊപ്പം കേരള പോലീസിൻ്റെ പ്രത്യേക പരിശീലനം സിദ്ധിച്ച ഡോഗ് സ്ക്വാഡിനെയും അയക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ അർത്ഥത്തിൽ പ്രത്യേക പരിശീലനം ലഭിച്ച രണ്ട് നായകൾ വയനാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. മായയും മർഫിയുമാണ് ഇവർ. ഇവർക്ക് മണ്ണിനടിയിൽ ഏതാണ്ട് 30 അടി താഴ്ചയിൽ വരെ മനുഷ്യർ കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന് തിരിച്ചറിയാൻ സാധിക്കും. കാരണം ഒരുപാട് കല്ലുകൾക്കും മണ്ണിനും മരങ്ങൾക്കുമൊക്കെ ഇടയിലായിരിക്കാം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നത്. അവരെ കണ്ടെത്താൻ ഈ മായയും മർഫിയും സഹായിക്കും, പോലീസിനെ സഹായിക്കും. മണ്ണിനടിയിൽ നിന്ന് മനുഷ്യ ശരീരം കണ്ടെത്താൻ പ്രത്യേക പരിശീലനം ലഭിച്ച നായ്ക്കളാണ് മായയും മർഫിയും. അവർ അല്പസമയത്തിനകം വയനാട്ടിലെത്തും. 30 അടിയിൽ നിന്ന് വരെ മനുഷ്യ ശരീരങ്ങൾ കണ്ടെത്താൻ പരിശീലനം സിദ്ധിച്ച നായ്ക്കളാണ് ഇവ. മുൻപ് പെട്ടിമുടി ദുരന്തത്തിൽ നിന്ന് 8 മൃതദേഹങ്ങൾ കണ്ടെത്തിയത് മായ എന്ന പോലീസ് നായയായിരുന്നു. നായ്ക്കളുമായി പോലീസ് സംഘം mundakkai മേഖലയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഉച്ചയോടെ അവർ അവിടെ എത്തിച്ചേരും. വളരെ ഭയാനകമായ ദുരന്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. മണ്ണിനടിയിൽ നിരവധി പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് നായ്ക്കളുടെ സഹായം അത്യന്താപേക്ഷിതമാണ്. അതനുസരിച്ചാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത് മായയും മർഫിയും അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട്. പുഴയുടെ ഇരുകരകളിലും നിറയെ വീടുകളുണ്ടായിരുന്നു. ഇപ്പോൾ ആ വീടുകളൊന്നും തന്നെ കാണാനില്ല. അങ്ങനെയെങ്കിൽ മണ്ണിനടിയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകാം. അതുപോലെ പുഴയിലൂടെ നിരവധി പേർ ഒലിച്ചു പോയിട്ടുമുണ്ടാകാം. ഇതുവരെ 45 പേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. വീടുകൾ, വാഹനങ്ങളൊക്കെ ഒലിച്ചുപോയി. നൂറുകണക്കിന് വീടുകൾ ഒറ്റപ്പെട്ടു. പുഴയിൽ മൃതശരീരങ്ങൾ ഒഴുകിപ്പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഏതാണ്ട് 14-15 പേരുടെ മൃതദേഹങ്ങളാണ് ചാലിയാർ പുഴയിൽ നിന്ന് മാത്രം കണ്ടെടുത്തത്. സഹായം പ്രതീക്ഷിച്ച് നിരവധി മനുഷ്യർ അവിടെയും ഇവിടെയും കിടക്കുകയാണ്. പലർക്കും പുറം ലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. രക്ഷാദൗത്യത്തിന് കനത്ത പ്രതിസന്ധിയായിട്ട് മഴ പ്രദേശത്ത് ഇപ്പോഴും തുടരുകയാണ് എന്ന സൂചനകൾ പുറത്തു വരുന്നു. അപ്പോൾ ഈ പോലീസ് നായ്ക്കളെ ഉപയോഗിച്ചുള്ള തെരച്ചിൽ സംഘം പുറപ്പെട്ടു കഴിഞ്ഞു. അല്പസമയത്തിനകം അവർ അവിടെ എത്തും. മൃതദേഹങ്ങൾ മാത്രമല്ല, ജീവനുള്ള മനുഷ്യ ശരീരങ്ങളും ഇതുപോലെ മണ്ണിനടിയിലൊക്കെ തന്നെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വൃക്ഷങ്ങൾക്കും പാറകൾക്കും കല്ലുകൾക്കുമിടയിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവയും കണ്ടെത്താൻ പരിശീലനം സിദ്ധിച്ച നായ്ക്കളാണ് മായയും മർഫിയും. കൂടുതൽ ഡോഗ് സ്ക്വാഡ് സംഘങ്ങൾ കൂടി ചിലപ്പോൾ വരുമായിരിക്കും. മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിൻ്റെ പ്രത്യേക സംഘം അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുണ്ട്. അതുപോലെ സൈന്യം എത്തിയെങ്കിൽ മാത്രമേ കൂടുതൽ നടപടികളിലേക്ക്, തിരച്ചിൽ നടപടികളിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയ്ക്കായി 7 ഡ്രോണുകൾ പ്രദേശത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് നിന്നായിരിക്കും ഡ്രോൺ കൊണ്ടുവരിക. ഡ്രോൺ പറത്താനും അതിൻ്റെ നിരീക്ഷണം നടത്താനും പ്രത്യേകം പരിശീലനം സിദ്ധിച്ച ആളുകൾ ഈ ഡ്രോൺ സംവിധാനത്തോടൊപ്പം ഉണ്ടാകും. ഡ്രോൺ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തി ആളുകൾ എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനുള്ള ശ്രമവും ഉടൻ ആരംഭിക്കും.